നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? കണ്ടിട്ടില്ല? അതും കണ്ടിട്ടില്ലേ? ഒരു വെള്ള സാധനം ഇങ്ങനെ പുകയെല്ലാം പോവും ഊതുമ്പോ, കണ്ടിട്ടുണ്ടാ? ആ സിഗരറ്റ് മനുഷ്യന്മാർ വലിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാ നോക്കിയിരുന്നത്? ആ സിഗരറ്റ് എന്ന് പറയുന്ന സാധനത്തിൽ 78 കെമിക്കൽസ് ഉണ്ട്, നിക്കോട്ടിൻ എന്ന് പറയുന്ന സാധനം ഉൾപ്പെടെ. ആ 78 കെമിക്കൽസിൽ 72 കെമിക്കൽസും ക്യാൻസർ വരാൻ സാധ്യതയുള്ള സാധനമാണ്. ഇപ്പൊ കോനാക്കുത്തിരിഞ്ഞ് ബാപ്പ സിഗരറ്റ് വലിക്കുമ്പോ നിങ്ങളെ തങ്കപ്പെട്ട ഹൃദയമുള്ള മക്കൾക്ക് അത് കണ്ടിരിക്കാൻ കഴിയരുത്. എൻ്റെ ബാപ്പക്ക് ക്യാൻസർ വരുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചാ? പക്ഷെ നിങ്ങൾ ബാപ്പയോട് ചോദിച്ചു നോക്ക്, ബാപ്പ നിങ്ങൾ സിഗരറ്റ് ഇനി മേലാൽ വലിക്കരുത് കേട്ടാ, നിങ്ങൾക്ക് ക്യാൻസർ വരുന്നെന്ന് പറഞ്ഞു നോക്ക്. ബാപ്പ അന്നേരം പറയുന്ന വർത്താനം എന്താ പറയുക? അങ്ങോട്ടല്ല രാജൻ എത്ര കൊല്ലായി വലിക്കുന്നു, അവന് വന്നാ അന്ത്രൂക്ക പണ്ടേ വലിക്കുന്നില്ല, ഇനി എന്ത് വർത്താനം പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മളാകെ പ്ളുങ്ങി മരിച്ചു. പ്ളുങ്ങണ്ട, ഇന്ന് വലിച്ചാൽ ഇന്നൊന്നും ക്യാൻസർ വരൂല, ഒരു 5-10 കൊല്ലം കൊണ്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ തന്നെ നമ്മളെ ബാപ്പേനെ നോക്കേണ്ടി വരും. നിങ്ങൾ ഗൾഫിൽ പോയിട്ട് സമ്പാദിച്ചിട്ടോ IAS കിട്ടിയിട്ടോ സാലറി വാങ്ങിയിട്ടൊന്നും വലിയ കാര്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് ചങ്കൂറ്റത്തോടുകൂടി ഈ സിഗരറ്റ് വീട്ടിലേക്ക് കടത്തൂല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കേണ്ടത് ബാപ്പയല്ല, ചങ്കൂറ്റമുള്ള നിങ്ങളാ. നിങ്ങൾക്കാ ചങ്കൂറ്റം. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കൊരു ശക്തിയില്ലെന്നാ, നിങ്ങൾക്ക് ഒടുക്കത്തെ ശക്തിയാണ്. ബാപ്പക്ക് ബാപ്പേനെ നോക്കുക. ഞാൻ ഒറ്റ ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, നിങ്ങൾക്ക് ശക്തിയില്ലെന്നാ? നിങ്ങൾ പഠിക്കുന്ന സാധനം ഇല്ലേ, നിങ്ങളെ ബാപ്പേനെ നിങ്ങൾ പഠിപ്പിച്ചു നോക്ക്, ബാപ്പക്ക് പഠിക്കാനാവില്ല. ബാപ്പ ഇങ്ങനെ എന്ന് പറയാന്നല്ലാണ്ട് ബാപ്പക്ക് പഠിക്കാനാവില്ല. കാരണം നമ്മളെ ബാപ്പേൻ്റെ തലച്ചോറിനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുണ്ട് നിങ്ങളെ തലച്ചോറിന്. അറിയോ നിങ്ങള്? ബാപ്പ ഒരു സാധനം ഇങ്ങനെ പഠിച്ചു വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ ആ സാധനം പഠിക്കാനാവും. പക്ഷെ നിങ്ങൾക്ക് എന്താണെന്നറിയോ, താല്പര്യം ഇല്ലാത്തതുകൊണ്ടാ. ഞാൻ ഒറ്റൊരു ഉദാഹരണം പറഞ്ഞുതരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ബുദ്ധിയില്ല നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ? ഉണ്ടോ? പക്ഷേ ഇല്ലേ, നിങ്ങൾക്ക് സംഗതിയും ഒരു 20 വയസ്സിന് താഴെയുള്ളവൻ പഠിക്കൂല. അപ്പൊ നിങ്ങൾ ബുദ്ധിയില്ലാന്ന് നിങ്ങൾ ഈ മക്കൾക്ക് ബുദ്ധിയില്ലാന്ന് നിങ്ങളും വിചാരിക്കണ്ട. നിങ്ങൾ വിചാരിക്കുന്ന ബുദ്ധി എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിൽ തോണ്ടുമ്പാണ് നിങ്ങൾ പറയുന്ന ബുദ്ധി എന്ന്. മൊബൈൽ ഫോൺ ഒരു ലഹരിയാണ്. ഞാൻ സിഗരറ്റിലേക്ക് വരുന്ന മൊബൈൽ ഫോണിൻ്റെ കൂടെ ഈ സിഗരറ്റിനും കൂടി ബന്ധിപ്പിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? ക്യാൻസർ വരുമെന്ന് എന്തായാലും മനസ്സിലായല്ലോ. ഈ സിഗരറ്റ് എപ്പോഴാണ് മനുഷ്യന്മാർ വലിക്കുക? എപ്പോഴാ സിഗരറ്റ് വലിക്കുക? പറ, ഒച്ചത് പറ. ടെൻഷൻ വരുമ്പോ. ഓക്കെ, ടെൻഷൻ വരുമ്പോ സിഗരറ്റ് വലിക്കും. പിന്നെ എപ്പോഴാ വലിക്കുക? ഒന്ന് പറ, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ആളെ കണ്ടിട്ടില്ലേ? ടൈം പാസ്, വെറുതെ ഇരിക്കുമ്പോ. Yes, very good. അപ്പൊ നിങ്ങൾക്ക് ആരാ ബുദ്ധിയില്ല എന്ന് പറഞ്ഞത്? സിഗരറ്റ് വലിക്കുന്ന നമ്മൾ വീണ്ടും വീണ്ടും വലിക്കണം എന്ന് തോന്നുന്നുണ്ട്. സിഗരറ്റ് ഒരു ലഹരിയാണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. ആ ലഹരി മനുഷ്യൻ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? വെറുതെ ഇരിക്കുമ്പോഴാണ് സിഗരറ്റ് വലിക്കുന്നത്. ടെൻഷൻ വരുമ്പോഴാണ് വെറുതെ സിഗരറ്റ് വലിക്കുന്നത്. ശരിയാണോ തെറ്റാണോ? അപ്പൊ ലഹരി ഉപയോഗിക്കുന്ന എപ്പോഴാ മനുഷ്യൻ? വെറുതെ. അതുകൊണ്ടാണ് കക്കൂസ് പോകുമ്പോൾ സിഗരറ്റ് വലിക്കുന്നത്, വെറുതെ ഇരിക്കുവാണല്ലാടാ.
ഇപ്പൊ സിഗരറ്റ് വലിക്കുന്നത് വെറുതെ ഇരിക്കുമ്പോഴും ടെൻഷൻ വരുമ്പോഴാണ് നിങ്ങൾ എന്നെ എന്നോട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്ക്, എല്ലാ ലഹരി ഉപയോഗിക്കുന്നത് വെറുതെ ഇരിക്കുമ്പോഴല്ലേ. നിങ്ങൾ എപ്പോഴാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്? വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ മാന്തി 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 കളിക്കുന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഒരു ലഹരിയല്ലേ? വെറുതെ ഇരിക്കുമ്പോഴാണ് കള്ളു കുടിക്കാൻ തോന്നുന്നതെങ്കിൽ കള്ളൊരു ലഹരി. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആ മോശപ്പെട്ട ലഹരിക്ക് പകരം ഒരു പുസ്തകം എടുത്ത് വായിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലഹരിയെ പ്രയോജനപ്പെടുത്തി. ആ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾ ബോളെടുത്ത് പറമ്പിലൂടെ ഓടിക്കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തങ്കപ്പെട്ട മനുഷ്യക്കുട്ടികളായി. പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? പക്ഷെ നമ്മളെ അമ്മയും ബാപ്പയും നിങ്ങളെ കളിക്കാൻ വിടൂല. അങ്ങനെ എരഞ്ഞിപ്പാലത്തുള്ള ചെക്കൻ അങ്ങനെ നശിച്ചു പോയത്. എരഞ്ഞിപ്പാലത്തുള്ള ഒരു ചെക്കനെ കണ്ടില്ലേ നിങ്ങൾ? അച്ഛനെ നെഞ്ഞത്തുകാരി കത്തിയോണ്ട് കുത്തുവെന്ന് നോക്കിയപ്പോൾ പോലീസ് വെടിവെച്ചിട്ട് രക്ഷപ്പെടുത്തിയ ഒരു ചെക്കൻ. ഓൻ്റെ അച്ഛനും അമ്മയും ഓനെ ബാപ്പയും ഉമ്മയും ഒന്നും ഓനെ പുറത്തേക്ക് വിടൂല. പുറത്തേക്ക് പോയാൽ പിള്ളേരോടി കൂടിയിട്ട് മോശമായി പോകുന്നാ പറഞ്ഞത്. അങ്ങനെ തങ്കപ്പെട്ടവൻ ആടെ തന്നെ പോറ്റി വളർത്തി. 16 വയസ്സാകുമ്പോൾ ഓനെ ജിമ്മ് പോറ്റിയിട്ട് 5-10 മുട്ടേൻ്റെ വെള്ളയെല്ലാം തീറ്റിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ചെക്കൻ കരുത്തനായി വളർന്ന് അച്ഛനും അമ്മയും ഉമ്മയൊക്കെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, കണ്ടാ ഏടിയും പോവില്ല എൻ്റെ മോൻ, വീട് വിട്ടാ സ്കൂൾ, സ്കൂൾ വിട്ടാ വീട്, പിന്നെ ജിമ്മും. അങ്ങനെ ചെക്കൻ്റെ മസിലെല്ലാം കണ്ട് അച്ഛൻ വളർന്ന് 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 ഇവൻ ജോലിക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ ഒരു 6 മാസം പോയി. അങ്ങനെ ചട്ടക്കൂട്ടിൽ വേറെ ഏടിയും പോകാണ്ട് വളർന്ന കുട്ടി ബാംഗ്ലൂർ എന്ന് പറയുന്ന സ്വപ്ന സദൃശ്യമായ ലോകം കണ്ടപ്പോ ഉള്ള ആലക്കോലത്തിൽ മുഴുവൻ പെട്ടുപോയി. ആടുന്നോൻ എന്തല്ലോ വലിക്കുകയും കുടിക്കുകയെല്ലാം ചെയ്ത് 6 മാസം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ ഓൻ അച്ഛൻ്റെയും ഈ രീതിയൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഓന് സാമൂഹ്യ ബോധം ഇല്ലായിരുന്നു. ഓൻ പറഞ്ഞ എൻ്റെ അച്ഛൻ പോരാ, എൻ്റെ പെങ്ങളെയാണ് അച്ഛൻ എപ്പോഴും നോക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനെ ഫോൺ വിളിക്കുവാ. പോലീസ് എൻ്റെ അച്ഛനെ കുത്തി കുത്തി കൊന്ന് കൊന്ന് തള്ളുന്നത് കാണണമെങ്കിൽ വേഗം വന്നോളി കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നോക്കുമ്പോൾ അച്ഛൻ കാല് പൊട്ടി കിടക്കുക, പ്ലാസ്റ്റർ ഇട്ട് കിടക്കുക. അതുകൊണ്ട് നടന്നൂടെ അച്ഛന്. എന്നിട്ട് ഇവനിങ്ങനെ അച്ഛനെ വട്ടത്തിൽ നമ്മളെ മ്യൂസിക്കൽ ചെയർ കളിക്കുന്ന പോലെ ഇങ്ങനെ കറങ്ങി കറങ്ങി അച്ഛനെ കത്തി കൊണ്ടൊരു കുത്ത്. അപ്പം പോലീസ് പറയും കുത്തരുത്, ഇനി കുത്തിയാ പിടിക്കുന്നെല്ലാം പറയാം. 2 മണിക്കൂർ പോലീസും ഈ ചെക്കനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്ദാം. രണ്ടാമത്തെ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ചെക്കൻ അച്ഛൻ്റെ നെഞ്ചത്ത് കയറി ആഞ്ഞ് കത്തി കൊണ്ട് കുത്തുമ്പോഴാണ് പോലീസ് വാതിൽ പൊട്ടിച്ച് ആ റൂമിലേക്ക് കയറിയിട്ട് നിലത്തേക്ക് വെടിവെച്ചിട്ട് ചെക്കനെ അച്ഛനെ രക്ഷപ്പെടുത്തിയത്. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് ഈ അച്ഛൻ്റെ കാല് വൈക്കുമെന്ന് വീണിട്ടൊന്നും പൊട്ടിയല്ല, ഒരാഴ്ച മുമ്പ് ഈ ചെക്കൻ അടിച്ചു പൊട്ടിച്ച. അത് പറയാൻ പോലും അച്ഛൻ തയ്യാറില്ല. അച്ഛൻ എന്നിട്ടും പറഞ്ഞു ബൈക്കുമെന്ന് വീണിട്ടാ എൻ്റെ കാല് പൊട്ടിയെന്ന്. എന്നാലോചിച്ച് നോക്ക്, അവിടെയും മകനെ സംരക്ഷിക്കാൻ അച്ഛൻ ശ്രമിച്ചത്. അപ്പൊ നിങ്ങളെ മക്കളെ എങ്ങനെ വീട്ടിലിട്ട് പോറ്റിയാലൊന്നും മക്കൾ നന്നാണെന്നൊന്നുമില്ല. മക്കൾ സാമൂഹ്യ ബോധത്തോടു കൂടി പള്ളിയിൽ പോകണം, കളിക്കളത്തിൽ പോകണം, സ്കൂളിൽ പോകണം, എല്ലാവരോടും ഇടപഴകി നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചീത്തയെന്നും തിരിച്ചറിയുന്ന ഒരു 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 മനുഷ്യക്കുട്ടിയായിട്ട് നിങ്ങളെ മക്കളെ അങ്ങ് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിവുള്ള കുട്ടി. അതാണ് ബ്രോയിലർ കോഴി നാടൻ കോഴിൻ്റെയും വ്യത്യാസത. നമ്മൾ ബ്രോയിലർ കോഴിനെ കണ്ടിരിക്കുക ആ പീടികയിൽ നല്ല വെളുപ്പല്ലുണ്ടാവും അതിന്, ചുവന്ന പൂവ് എന്ത് രസാന്നറിയോ, കറി വെക്കുമ്പോൾ നമുക്ക് അതിനെ ഇഷ്ടം. നാടൻ കോഴിനെ കണ്ടിരിക്കുക, ഒരു ഒരു ചങ്ങായി, ഒരു ഒരു ഇങ്ങനെയുള്ള ചങ്ങായി, പക്ഷെ രണ്ടെണ്ണത്തിന് നിങ്ങൾ ഒന്ന് നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വെച്ച് നോക്ക്. നിങ്ങൾ ചിലപ്പോൾ നാടൻ കോഴിനും ബ്രോയിലർ കോഴിനും വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചായില്ലേ, കുറുക്കനെല്ലാം വരുമ്പില്ലേ, കുറുക്കനാറ്റം വരുന്നുണ്ടെങ്കിൽ നാടൻ കോഴി ആ കൂടേൻ്റെ മേത്ത് കയറിയിട്ട് ഇങ്ങനെ ഈ കുറുക്കനെ തമാശയാക്കുന്ന നിങ്ങൾക്ക് കാണാം. കൂർക്ക കൂക്കോ ഡാ ധൈര്യൻ്റെ വാടാന്നെല്ലാം പറയും കുറുക്ക് നാടൻ കോഴി. നമ്മളെ ബ്രോയിലർ കോഴിയില്ലേ, വെളുത്ത് സുന്ദരമായ കോഴിയില്ലേ, ഇതേതാ പുതിയൊരു ജീവി കുറുക്കട്ടാ എന്നെല്ലാം വിളിച്ച് അങ്ങോട്ടേക്ക് പോന്നീ കാണാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു ബോധത്തിൽ നല്ല സുന്ദരനായിട്ടും വെളുത്തും കൊഴുത്തും കാര്യമില്ല. കുറുക്കനെന്ന് പറയുന്ന സാധനം എന്നെ കൊന്നു തിന്നുന്ന സാധനമാണെന്ന് ഈ കോഴിയെ പഠിപ്പിക്കാത്തടത്തോളം കാലം ബ്രോയിലർ കോഴിനെ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. അതേപോലെ നിങ്ങളെ മക്കളെ ഈ നല്ലതും ചീത്തയും ചിന്തിപ്പിക്കാൻ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുമ്പോഴാണ് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് നമുക്കൊന്ന് സൂക്ഷിക്കണം. ഈ മക്കളെ നല്ല കുട്ടികളാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നല്ല ശീലങ്ങളും മതബോധവും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളൊരു ജനാധിപത്യ ബോധവും കൂടിയുള്ള നല്ല മനുഷ്യക്കുട്ടിയായിട്ട് പോറ്റിക്കൊണ്ടുവരണം നിങ്ങൾ. കാരണം നമ്മൾ പറയുന്ന സിഗരറ്റെല്ലാം കള്ളൊക്കെ ക്യാൻസറൊക്കെ വരുമെങ്കിലും ഈ MDMA എന്ന് പറയുന്ന ഒരു പുതിയ സാധനമുണ്ട്. നിങ്ങൾ കണ്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ? ഇറങ്ങിയിട്ടില്ല? ഇല്ല. കുറ്റ്യാടി കഴിഞ്ഞ ദിവസമല്ലേ 10-15 ഗ്രാം MDMA പിടിച്ചത്? കുറ്റ്യാടി പോലീസ് ഇത് പിടിച്ചിട്ടുണ്ട്. ഇതാരാ വലിക്കുന്നത്? കുറ്റ്യാടി പോലീസാരാ വലിക്കുന്നത്? ഒരു 6 ഗ്രാം പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ 6 ഗ്രാം അല്ല 6 കിലോ ഇവിടെ ഉണ്ട്. 6 കിലോ 6.5 കിലോ MDMA ആണ് കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ കേരള പോലീസ് എക്സൈസും കൂടി പിടിച്ചത്. ഈ രാജ്യത്തെ തകർക്കാൻ ശക്തിയുള്ള അത്രമാത്രം MDMA. Police 6 gram പിടിച്ച് 6 കിലോ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാർക്കറ്റിൽ 6 ഒന്നുമല്ല 60 കിലോനപ്പുറത്തുണ്ടാവും. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. ആ ബോധമാണ് നമ്മൾ പറയുന്ന ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസത്തിലൂടെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത്. ഇത് വളരെ സിമ്പിളാണ് കേട്ടാ. ഒരു വെള്ള പൊടിയായത് 2 പഞ്ചസാര തരി പോലെ ഉണ്ടാവും. അത് ചുണ്ടിൻ്റെ ഉള്ളിലോ മൂക്കിൻ്റെ ഉള്ളിലോ കണ്ണുനീരിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ വെള്ളത്തിലാക്കിയിട്ടിട്ട് അങ്ങ് കൂടി നമ്മളെ വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോയാലില്ലേ നിങ്ങൾ പറക്കുന്ന പറയുന്ന പറക്കും. 48 മണിക്കൂർ പറക്കും പോലും. എന്താ പറക്കണ? പറന്നോ? എങ്ങനെ പറക്കാൻ പറ്റൂ? ആ ഒരു സാധനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, മതത്തോടാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഭയങ്കര മതത്തിലുള്ളൊരു ചങ്ങായിട്ട് ഇങ്ങനെ നടക്കും. നിങ്ങൾക്ക് ഫുട്ബോളിനോടാണ് ഭയങ്കര ഭ്രാന്തെങ്കിൽ നിങ്ങൾ വെറും ഫുട്ബോളായിരിക്കും ഇങ്ങനെ. ഇനി സെക്സിനോടാണെങ്കിൽ നിങ്ങൾ ലോകത്തെ ഏറ്റവും വൃത്തികെട്ട സെക്സ് ചെയ്യുന്നവനായി മാറും. അതാണ് ഈ സാധനത്തിന്റെ പ്രത്യേകത. വിശാലമായിട്ടൊന്നും ചിന്തിക്കൂല. നിങ്ങൾ കണ്ടിട്ടില്ലേ കഴിഞ്ഞ ദിവസം MDMAന്റെ ഫുട്ബോളിന്റെ ചങ്ങായിനെ കണ്ടിട്ടില്ലേ മലപ്പുറത്ത്? ഒരു 19 വയസ്സുള്ള ചങ്ങായി MDMA തിന്നിട്ട് ഇങ്ങനെ റോഡും കൂടി പോകുമ്പോൾ ഓൻ അർജന്റീനന്റെ ടീമേനു. അർജന്റീനന്റെ കളറെന്നാ അതും അറിഞ്ഞൂടെ? ആ നീല, അങ്ങനെ പറ. ഇവനിങ്ങനെ റോഡും കൂടി തത്തകം പൊത്തകം പോകുമ്പോൾ MDMA കുടിച്ചിട്ടാ പോന്നെ. അങ്ങനൊരു നീല ബസ് വരുന്ന കണ്ട് ഇവന്റെ മനസ്സിലെന്ത് ലഡു പൊട്ടി. എന്നാ ലഡു പൊട്ടിയേ? ഓൻ പറഞ്ഞത് എന്താണെന്നറിയോ? മെസ്സി അതാ ബോൾ ഉരുട്ടിയിട്ട് വരുന്ന എൻ്റെ അടുത്തേക്ക്, എൻ്റെ അർജന്റീന്റെ ടീമേ ഇതാ വരുന്നിതാന്ന് പറഞ്ഞപ്പോ ഓൻ സന്തോഷം കൊണ്ട് ഇങ്ങനെ ആക്കി. ഇങ്ങനെ ആക്കിയപ്പോ ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഓന് മഞ്ഞ ഓട്ടോറിക്ഷ കണ്ടത്. മഞ്ഞ ഓട്ടോറിക്ഷ ഏതേനു? നെയ്മർ. ഇവനാകെ ടെൻഷനായി. ഇവൻ മഞ്ഞ ഓട്ടോറിക്ഷ നോക്കിയിട്ട് പറഞ്ഞു, നെയ്മറെ എനിക്ക് ഞാൻ ബോള് തരൂലടാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു? ഒരു 60 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ബസ്സിന് നേരെ ഓപ്പോസിറ്റ് ഓടി ബസ്സിനെ തല കൊണ്ടൊരൊറ്റ കുത്ത്. ബസ് എന്തായിരിക്കും 60 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ബസ്സിന് ഓപ്പോസിറ്റ് പോയി കുത്തിയാൽ എന്താ സംഭവിക്കുക? ഈ ചങ്ങായി 15 മീറ്റർ ഇപ്പുറത്തേക്ക് തീർച്ചിട്ട് ഓട്ടോറിക്ഷന്റെ മുമ്പിൽ വീണ് മലന്ന് കിടന്നേരത്ത് ഇവൻ ഓട്ടോറിക്ഷയോട് പറയാ, ഞാൻ ഹെഡ് നടത്തിയിട്ടില്ലെങ്കിലില്ലേ ഇനി ഗോളടിക്കുവേനും. മനസ്സിലായില്ലേ? ഇതാണ് MDMA എന്ന് പറയുന്ന സാധനത്തിന്റെ പവർ. ആ ബസ്സിന്റെ മുന്നിൽ വളഞ്ഞു പോയാണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോവും. മനുഷ്യൻ ഒടുക്കത്തെ ശക്തിയാണ് ഇത് കുടിച്ചാൽ. പക്ഷേ 6.5 കൊല്ലം കൊണ്ട് മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറും. നിങ്ങളെ സന്തോഷം 6.5 കൊല്ലം കൊണ്ട് തീരും. ഭ്രാന്ത് വരും നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഗവൺമെന്റും മഹലും രാഷ്ട്രീയ സംഘടനകളും വിദ്യാർത്ഥികളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അറിയാവുന്നവരോട്, അറിയാവുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളെ മുഴുവൻ ഇതിന്റെ ഭവിഷ്യത്ത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്.